Guys, it's me Danny. അപ്പം ബിഗ് ബോസ് അങ്ങനെ അവസാനിച്ചല്ലോ. കുറേ പേര് ലൈവ് കാണാൻ വന്നവരൊക്കെ അൺസബൊക്കെ അടിച്ചിട്ട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നൊരു പത്തിരുന്നൂറ് പേരോളം അടിച്ചു പോയി. കാരണം ലൈവ് പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാരല്ലേ, അപ്പം നമുക്ക് അവരൊന്നും പറയാൻ പറ്റത്തില്ല. കൂടെ നിൽക്കുന്നവർ നിൽക്കുക, അല്ലാത്തവർക്ക് പോവാം. പിന്നെ ഞാനൊരു പോൾ ഇടാം, ഞാൻ നെക്സ്റ്റ് പ്ലാൻ എന്താണെന്ന്. അപ്പം അത് നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായം കൊടുക്കാം. ഒന്നും വേണ്ടാത്തവർക്കാണെങ്കിൽ അവിടെയും അൺസബ് അടിച്ചു പോവാം. നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്ത് നിർത്തരുന്നില്ല, അതല്ലേ നല്ലത്. എന്തിനാ ഫോഴ്സ് ചെയ്ത് നിർത്തുന്നത്? നമ്മളെ ഇഷ്ടപ്പെട്ട് നിൽക്കുന്നവർ നിൽക്കട്ടെ. അപ്പം വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പം എയർപോർട്ടിൽ നമ്മുടെ ഓരോരുത്തരൊക്കെ വന്നതിൻ്റെ ജസ്റ്റ് വീഡിയോ ക്ലിപ്പൊക്കെ ഞാൻ വെച്ചുതരാം. അർജുൻ്റെ ജാസ്മിൻ ജിൻഡോ ജിന്റോയുടെ നാട്ടിലേക്കുള്ള എന്തായാലും ഞാൻ സംഭവം ഒന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടു. സംഭവം അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ല. വേറെ ഉണ്ട് ഒരെണ്ണം കൂടെ, അതും കൂടെ ഞാൻ സൈഡിലൊന്ന് വെച്ചുതരാം, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓ, ഒരുപാട് സന്തോഷം. സത്യം പറയല, നമ്മൾ ആരെയും വില കുറച്ച് കാണരുത് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇയാളെയൊക്കെ എന്തിനാ ഈ ബി ബി സെലക്ട് ചെയ്തത്. ഫസ്റ്റ് എൻട്രി തന്നെ ഡാൻസ്, പിന്നെ വെറുതെ വീട്ടിൽ പഴം വിഴുങ്ങിയ പോലെ ഇരിക്കുന്ന ഒരു, അവരെല്ലാവരും വിചാരിക്കും ബി ബി മെറ്റീരിയലേ അല്ലെന്ന്. ഒരു ചായ ആരാ ഉണ്ടാക്കിയെന്നും പറഞ്ഞ് ചാടിയത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ സിജോടെ കളിയാക്കുന്നതും മോശമായിട്ട് സംസാരിക്കുന്നതും. ഇപ്പൊ തേണ്ട കപ്പ് തൂക്കി. അതാ പറഞ്ഞ, നമ്മൾ ഒരു മനുഷ്യനെ വില താത്ത് ഇത് തോന്നുന്നു ഒരു പാഠം തന്നെ കേട്ടോ, സത്യത്തിലാ ഒരു പാഠം തന്നെ. നമുക്കിനി അർജുൻ്റെ ഒന്ന് കണ്ടു നോക്കാം.
ഓളം ഉണ്ടല്ലേ സത്യത്തിലാ. ഫാമിലിയും എല്ലാവരും ഭയങ്കര ഹാപ്പി, സന്തോഷം, ഇതൊക്കെ കാണുമ്പം ഓക്കെ. പിന്നെ അതുപോലത്തെ ഡീഗ്രേഡിങ് നടന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ഡീഗ്രേഡിങ്. പിന്നെ ഇപ്പോൾ കുറച്ചുപേര് കമൻസ് ഇടുന്നുണ്ടായിരുന്നു, പതിനൊന്ന് വർഷമായിട്ട് ജാൻമണി ജിന്റോയും തമ്മിൽ പരിചയമുണ്ടെന്ന്. ഇടയ്ക്ക് അത് പറയുന്നുമുണ്ടായിരുന്നു, അവർ തമ്മിൽ പണ്ട് അറിയാമെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം ജിന്റോ ജയിപ്പിക്കാൻ വേണ്ടി ജാൻമണി ഇങ്ങനെയൊക്കെ മോശമാക്കി എന്നുള്ള രീതിയിലാണ് ഇപ്പം ഇത് വരുന്നത്. ജാൻമണിക്ക് വൈരാഗ്യമാണ്. അന്ന് അവനാ ബോധം കെട്ട് വീണതിൻ്റെ വൈരാഗ്യം കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇതിങ്ങനെ ആയത്. അത് വളച്ചൊടിക്കാൻ കുറേ വൃത്തികെട്ടവന്മാരുണ്ടായിരുന്നു. വളച്ചൊടിക്കാൻ വേണ്ടി രണ്ട് പെണ്ണുങ്ങളെ വിക്ടിമായിട്ട് കൊണ്ടുവന്നില്ലേ, അതെല്ലാം ഒരുത്തി കമൻറ്റ് ബോക്സ് എല്ലാം അടച്ച് ലോട്ടിങ്ങിൻ്റെയൊക്കെ വന്നപ്പം കമൻറ്റ് ബോക്സൊക്കെ പൂട്ടിയിട്ടുണ്ട്. സീരിയസ് ആയിട്ട് പറയാം, കാരണം അവൾ വന്ന് പറയുന്നു, ഒരു യൂട്യൂബർ വന്നിട്ട് അവളെക്കുറിച്ച് അവളിങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഇതാണ് സത്യാവസ്ഥ. പിന്നെ ബിഗ് ബോസ് ഷോയിലെ ഡയറക്ടറിനെ പറയുന്ന ഹഫീസ് അദ്ദേഹത്തിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു. ഇതൊക്കെ ഇപ്പം എവിടെ പോയി? ഈ ഷോ ഡയറക്ടറിനെ കുറ്റം പറയുന്നവരൊക്കെ എവിടെ പോയി? ഇനി അടുത്ത വർഷം വരും. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യണം ഗൈസ്, ഇതൊക്കെ നോട്ട് ചെയ്യണം, നിങ്ങൾ മണ്ടരാവരുത്. ഓക്കെ. പിന്നെ ജാസ്മിൻ്റെ എൻട്രി, അത് എനിക്ക് ഒരുപാട് ആൾക്കാർ കളിയാക്കി, എനിക്കും ചിരി വന്നു സത്യത്തില. മീൻസ് diyasena യുടെ ഒരു സംഭവം വെച്ചു ഞാനൊന്ന് പ്ലേ ചെയ്യാം.
നിക്ക് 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 നിക്ക്. ഇറങ്ങാം ഇറങ്ങാം, വെളിയിലോട്ട് ഇറങ്ങാം. എന്നാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. വെളിയിൽ ഇറങ്ങിയാലേ പറ്റുള്ളൂ, വെളിയിൽ ഇറങ്ങിയാലേ പറ്റുള്ളൂ. ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, വെളിയിലോട്ട് ഇറങ്ങിയാലേ പറ്റുള്ളൂ. ബാക്കിലോട്ട് ഇറങ്ങിയാലേ പറ്റുള്ളൂ.
അല്ല, ഈ വീഡിയോയിലെ നടത്തവും മറ്റുമൊക്കെ കണ്ട പുള്ളിക്കാരിയാ വരുന്നതെന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും തോന്നും, സ്വാഭാവികം. പക്ഷേ അവർ ശരിക്കും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് ജാസ്മിൻ എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇപ്പം കുറേ വാർത്തകളൊക്കെ വരുന്നുണ്ട്, ജാസ്മിൻ കൊണ്ട് കേസ് കൊടുക്കുകയൊക്കെ ഉണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. എങ്ങാണ്ട് ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മീൻസ് അക്കൗണ്ട് ഏൽപ്പിച്ചത് കാമുകനാന്നുള്ള രീതിയിലൊക്കെയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഞാൻ കേട്ടത്, എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. നമുക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. സത്യത്തിൽ എനിക്ക് എന്താ പറയണ്ടേ, ഈ ഒരു വരവ് കണ്ടപ്പോൾ ചിരിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി. പക്ഷേ ഇനി ഞാൻ എത്ര പറയാനുള്ളൂ, ഒരു പെൺകുട്ടി, ഒരു ഇൻസ്റ്റാഗ്രാമിലെ ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്തറിയില്ല, സൈബർ ആക്രമണം മീൻസ് കുറ്റപ്പെടുത്തലും ഒക്കെ. നാല് മാസം മുമ്പ് അത് ബ്രേക്കപ്പായി നല്ല രീതിയിൽ ബോൾഡായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. അതിനിടയ്ക്ക് ഓരോരുത്തന്മാർ കുത്തി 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 എന്ന് വെച്ച് അത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ആരും ജാസ്മിനെ പോയി ഇനി ഇത് ചെയ്ത് ഷോ കഴിഞ്ഞു. ഷോ കഴിഞ്ഞത് മാത്രമല്ല, കുറേ ആൾക്കാർ ഇപ്പം പൂട്ടിക്കെട്ടി പോയിട്ടുണ്ട് വീഡിയോ ഒക്കെ ഹൈഡ് ചെയ്തിട്ട്. അല്ലെങ്കിൽ അവർ വിളിച്ചു ഇവർ വിളിച്ചു അതുകൊണ്ട് ഞാൻ ഇത് ചെയ്താൽ വലിയ ഡയലോഗ് അടിക്കുന്നത്. അവർ ഈ കറക്റ്റ് സമയമാകുമ്പം മുങ്ങും, പിന്നെ പൊങ്ങുന്ന സമയത്ത് പൊങ്ങും. അത് കഴിഞ്ഞു. ഇപ്പം ചില അവന്മാർ ജാസ്മിൻ സംസാരിക്കുന്നതൊക്കെ വെച്ച് കുറേ റിയാക്ട് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഇതൊക്കെ കാണണം ബ്രോ, ഇതും ഈ കാണിക്കുന്ന ഉളുപ്പില്ലായ്മയൊക്കെ അത് എന്ന് പറയണമെന്ന് തോന്നി എനിക്ക്. ഇപ്പം ഓക്കെ, അവരൊരു ഇൻ്റർവ്യൂ കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സംസാരിക്കാം, അങ്ങനെയല്ല ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല, നമ്മളെല്ലാവരും റിയാക്ട് ചെയ്യുന്നതാണ്. പക്ഷേ ചില കാര്യങ്ങൾ എയർപോർട്ടിൽ വന്ന് നിന്നപ്പോൾ അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മീൻസ് എല്ലാവർക്കും നല്ല സപ്പോർട്ടാന്ന് പറയുമ്പോൾ നിൻ്റെ നീ നിൻ്റെ വീഡിയോസ് കാണാത്തതുകൊണ്ടാ അങ്ങനെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അർജുൻ, ജിന്റോ, ജാസ്മിൻ ഫാൻസുകാർ അടിയൊക്കെ നിർത്തി വിടുക, അത്രേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കള്ളം കാണിച്ച കുറേ ടീമുണ്ട്. ഷോയെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞവർ, വിക്ടിമായിട്ട് വന്ന രണ്ട് പെണ്ണുങ്ങൾ, അവരൊക്കെ എവിടെ പോയി എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ബാക്കി. ആര് കൊണ്ടുവന്ന് ആരവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു, ഇതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ മാർക്ക് ഇപ്പോഴും കിടപ്പുണ്ട്. അത് നമുക്ക് ചൂണ്ടിക്കാണിച്ച് വരാൻ സിമ്പിളായിട്ട് പറ്റും. പക്ഷേ അത് കൊണ്ടുവന്നിട്ടും കാര്യമുണ്ടോ? നിങ്ങൾ പറ. ബൈ.